ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഈ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങി പോകയില്ല എന്ന് 125-ാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണാം. പ്രതിസന്ധികളില്ലാഞ്ഞിട്ടല്ല, പല നിലയിൽ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും വിശ്വാസത്തെയും കുലുക്കുന്ന സാഹചര്യങ്ങൾ കടന്നു വരും. എന്നിരുന്നാലും ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട്, ആശ്രയം ദൈവമായിരുന്നതുകൊണ്ട് അതിനെ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ദൈവാശ്രയത്തിന്റെ മറ്റൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഞാൻ ഈ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സദൃശ്യവാക്യം 29-ാമത്തെ അധ്യായം അതിന്റെ 25-ാമത്തെ വാക്യം പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. എൻ്റെ മുമ്പിൽ ഒരു ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്. അവിടെ ആ വാക്യത്തിലെ രണ്ടാം ഭാഗം പറയുന്നത്, whoever trusts in the Lord is kept safe. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ സുരക്ഷിതമായി ദൈവം മാറ്റിവെക്കും, അല്ലെങ്കിൽ സുരക്ഷിതമായി ദൈവം അവനെ ഒളിപ്പിച്ചു വെക്കും. നമ്മെ സുരക്ഷിതമായി പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്തം ദൈവത്തിൻ്റെതാണ്. നാം ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നമ്മളെ സുരക്ഷിതമായിട്ട് ദൈവം പരിപാലിക്കും. ഒരു കുഞ്ഞ് അപ്പൻ്റെയും അമ്മയുടെയും തോളിലേക്ക് അല്ലെങ്കിൽ എടുക്കാനായിട്ട് കൈ ഉയർത്തി നിൽക്കുമ്പോൾ അപ്പനും അമ്മയും ആ കുഞ്ഞിനെ അങ്ങ് എടുത്തെന്ന് വിചാരിക്കുക. പിന്നെ ആ കുഞ്ഞ് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ തോളിൽ ഇരിക്കുന്ന സമയത്തോളം ആ കുഞ്ഞിന് വലിയ സുരക്ഷിതത്വമുണ്ട്, വലിയൊരു ബന്ധമുണ്ട്, സഹായിക്കാൻ ഒരാൾ കൂടെ ഉണ്ടെന്നുള്ളൊരു വലിയ ധൈര്യം ഉള്ളിലുണ്ട്. ഇത് തന്നെയല്ലേ ദൈവത്തിലുള്ള ആശ്രയത്തിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. അപ്പം നമ്മളൊരു പ്രശ്നം വരുമ്പം അകാരണമായി ഭയപ്പെടുകയും അതിനെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം ആശ്രയം കുറവാണെന്നല്ലേ. ആശ്രയമുണ്ടെങ്കിൽ നമ്മൾ വിശ്വാസത്തിൽ തളർന്നു പോകേണ്ട ആവശ്യമില്ല. എത്ര വലിയ പ്രശ്നം വന്നാലും നമുക്ക് ഉറച്ചു നിൽക്കാം. നമുക്ക് ആ മാർവിൽ ചാരിക്കിടക്കാനായിട്ട് കഴിയും. ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്നുള്ളതല്ലേ നമ്മുടെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഉറപ്പ്. നമുക്ക് എത്ര പണമുണ്ടെങ്കിലും, എത്ര കഴിവുകളുണ്ടെങ്കിലും, എത്ര സ്നേഹബന്ധങ്ങളുണ്ടെങ്കിലും ഇതിനെല്ലാം പരിമിതികളുണ്ട്. എന്നാൽ ദൈവത്തിലുള്ള ആശ്രയം നമ്മെ പരിപാലിക്കും, നമ്മെ സൂക്ഷിക്കും, നമ്മളെ ഓരോ ദിവസവും വഴി നടത്തും.
ദൈവത്തിലുള്ള ആശ്രയം. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ദാനിയേലിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ദാനിയേലും തൻ്റെ കൂടെയുള്ള സഹോദരങ്ങളും അനവിധമായ കഷ്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. തീച്ചൂളയ്ക്കകത്ത് അവരെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് നാലാമനായ ദൈവത്തിന്റെ സാന്നിധ്യം അവർ കണ്ടു. അവിടെ കൊണ്ട് തീർന്നില്ല. പിന്നീട് ദാനിയേലിന്റെ ചരിത്രത്തിൽ പറയുന്നു, തന്നെ സിംഹത്തിന്റെ ആ കുഴിയിലേക്ക് തള്ളിയിടുവാനിടയായി. ദൈവവചനം പറയുന്നത് സിംഹത്തിന്റെ കുഴിയിൽ ദാനിയേല് വളരെ സുരക്ഷിതമായി ഒരു ദിവസം ചെലവിട്ടു എന്നുള്ളതാണ്. രാജാവ് തിരികെ വന്ന് ദൈവത്തിന്റെ പുരുഷനായ ദാനിയേലിനെ അന്വേഷിക്കുമ്പോൾ ദാനിയേല് പറയാ, ഞാനിവിടെ സേഫാണ്, ഞാനിവിടെ സുരക്ഷിതമാണ്. എന്താ അവിടെ സംഭവിച്ചത്? ദൈവത്തിലുള്ള ആശ്രയം തന്നെ സുരക്ഷിതമായ ഒരനുഭവത്തിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചു. തന്റെ പ്രാർത്ഥന ദൈവം കാണുന്നുണ്ടായിരുന്നു. താൻ നിരന്തരമായി പ്രാർത്ഥിച്ചത്, ദൈവത്തിന്റെ സന്നിധിയിൽ താൻ ഇടിവിൽ നിന്നത്, കരഞ്ഞത്, നിലവിളിച്ചത്, ദൈവത്തിൽ ആശ്രയിച്ചതൊക്കെ തനിക്ക് ഒരനുഗ്രഹമായി മാറി. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തിലുള്ള ആശ്രയം നിങ്ങൾക്കൊരു സുരക്ഷിതത്വമാണെന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ പല വിഷയങ്ങളെ ചൊല്ലി ഭയപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്ന മെഡിക്കൽ റിപ്പോർട്ടായിരിക്കും നിങ്ങളെ ഭയപ്പെടുത്തുന്നത്, വീട്ടിലെ സാഹചര്യമായിരിക്കും ഭയപ്പെടുത്തുന്നത്. എന്ത് അവസ്ഥയാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ വലത്തേക്കരം മാറോട് ചേർത്ത് വെച്ചിട്ട് പറ, ആശ്രയിക്കാൻ എനിക്കൊരു ദൈവമുണ്ട്, എൻ്റെ യേശു എന്നെ കൈവിടില്ല, എന്നെ ഉപേക്ഷിക്കില്ല. ദൈവത്തിലുള്ള ആശ്രയം നമ്മുടെ സുരക്ഷിതത്വമാണ്. ഇന്ന് ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളുടെ മനസ്സിനെ ഉറപ്പിക്കട്ടെ. ചഞ്ചലിക്കുന്ന ഒരു ഹൃദയത്തോടെയാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ വിഷയം ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്നു പകലും പ്രവർത്തിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.